നമസ്കാരം, Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. ബി ജെ പിയുടെ സങ്കുചിത രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഭരണഘടനാ ഭേദഗതി ബിൽ പ്രതിപക്ഷ കക്ഷികളുടെ ശക്തമായ പ്രതിഷേധത്തിനിടെ ലോക്സഭയിൽ അവതരിപ്പിച്ചു. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് ബിൽ ലോക്സഭയിൽ കൊണ്ടുവന്നത്. ബില്ലിനെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി എതിർത്തു. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ തന്നെ വെല്ലുവിളിക്കുന്ന ബിൽ ഉടൻ പിൻവലിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. വോട്ടെടുപ്പിനൊടുവിൽ എട്ട് പേജുള്ള ബില്ലാണ് ലോക്സഭയ്ക്ക് മുമ്പാകെ അവതരിപ്പിച്ചത്. ഭരണഘടനയുടെ എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, നൂറ്റി എഴുപത്തിരണ്ട്, മുന്നൂറ്റി ഇരുപത്തിയേഴ് എന്നീ അനുച്ഛേദങ്ങളിലാണ് ഭേദഗതി വരുത്തുന്നത്. ഏതെങ്കിലും നിയമസഭയിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരം നൽകുന്ന ഭേദഗതിയും ബില്ലിൽ ഉൾപ്പെടുന്നുണ്ട്. ഭരണഘടനാ ഭേദഗതി അംഗീകരിക്കാൻ മുന്നിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമെങ്കിലും വേണം. പൊരുത്തക്കേടുകൾ നിറഞ്ഞതാണ് ഇത്. ജനാധിപത്യത്തിനും ഫെഡറലിസത്തിനും എതിരായ വ്യവസ്ഥകളും ഏറെയുണ്ട്. ലോക്സഭയിലേക്കും എല്ലാ നിയമസഭയിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുക വഴി ഭരണകാര്യങ്ങൾക്ക് കൂടുതൽ സമയം ലഭ്യമാക്കാനും സാമ്പത്തിക ചെലവ് കുറയ്ക്കാനും കഴിയുമെന്ന് അവകാശപ്പെട്ടാണ് ബിൽ ബി ജെ പി കൊണ്ടുവന്നത്. ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ പ്രചരണ അജണ്ട തങ്ങൾക്ക് നിശ്ചയിക്കാൻ കഴിയുമെന്ന ബി ജെ പിയുടെ രാഷ്ട്രീയ വ്യാമോഹമാണ് ഇതിന് പിന്നിലെ ഉള്ളത്. വർഷങ്ങളുടെ കാലാവധി ശേഷിക്കുന്ന പല നിയമസഭകളും പിരിച്ചുവിടേണ്ടി വരും. അഞ്ചു വർഷത്തേക്ക് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുക എന്ന ഭരണഘടനാപരമായ അവകാശം നിഷേധിക്കുന്നതാണ് ഈ ബിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പ് നീട്ടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരം നൽകുന്നത് ഫെഡറലിസത്തിന് നേരെയുള്ള കടന്നാക്രമമാണ്. മോഡി സർക്കാരിന്റെ കാലത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനങ്ങളും അവരുടെ തീരുമാനങ്ങളും വിവാദത്തിലായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വരെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചാണ് നടന്നത്. അറുപത്തൊമ്പത് എഴുപത് കാലത്തെ പല സംസ്ഥാന സർക്കാരുകളും നിലംപതിച്ചതോടെ ക്രമം തെറ്റിയത്. അതിനാൽ ഒരേ സമയം തെരഞ്ഞെടുപ്പ് എന്നത് അടിച്ചേൽപ്പിക്കുന്നത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന സംഘപരിവാർ അജണ്ട നടപ്പാക്കുന്നതിനുള്ള ഭരണഘടനാ ഭേദഗതി ബില്ലിന്റെ അവതരണ വേളയിൽ കടുത്ത വിമർശനമുയർത്തി പ്രതിപക്ഷ എം പിമാർ രംഗത്ത് വന്നു. ഭരണഘടനയുടെ ഫെഡറലിസം അടക്കമുള്ള അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണ് ഈ ആശയം. നിയമനിർമ്മാണത്തിനുള്ള സഭയുടെ അധികാര പരിധി ലംഘിക്കുന്നതാണ് ബില്ലിലെ വ്യവസ്ഥകൾ. ലോക്സഭയുടെ കാലാവധിക്കനുസൃതമായി നിയമസഭകളുടെ കാലാവധി നിശ്ചയിക്കാനാവില്ല. നിയമസഭകൾ വേറിട്ടതും തുല്യസ്ഥാനം ഉള്ളതുമാണ്. അമിതമായ കേന്ദ്രവൽക്കരണമാകും സംഭവിക്കുക. നിയമസഭകളുടെ കാലാവധി, തെരഞ്ഞെടുപ്പ് എപ്പോൾ നടത്തണം തുടങ്ങിയ അധികാരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിട്ടുകൊടുക്കുകയാണ്.
ഒരു വ്യക്തിയുടെ ആഗ്രഹ പൂർത്തീകരണത്തിനു വേണ്ടി മാത്രമാണ് ബില്ലുകൾ പ്രതിപക്ഷ എം പിമാർ വിമർശിച്ചു. വിശദമായ പഠനത്തിനും വിപുലമായ ചർച്ചയ്ക്കും ശേഷമാണ് ബിൽ കൊണ്ടുവന്നതെന്ന് നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ പറഞ്ഞു. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് തലവനായി സർക്കാർ പ്രത്യേക സമിതി രൂപീകരിച്ചു. സമിതി രാഷ്ട്രീയ പാർട്ടികളുടെ ഉൾപ്പെടെ അഭിപ്രായം തേടി. മുപ്പത്തൊന്ന് പാർട്ടികൾ അനുകൂലിച്ച് പതിനഞ്ച് പാർട്ടികളാണ് എതിർത്തത്. ബില്ല് ഭരണഘടനാ വിരുദ്ധമല്ലെന്ന് മേഘ്വാൾ പറയുന്നു. സംസ്ഥാന കോൺഗ്രസിൽ പുനഃസംഘടനയെ ചൊല്ലി തർക്കം മുറുകയാണ്. K P C C president K Sudhakaran പദവി ഒഴിയില്ലെന്ന നിലപാട് കടുപ്പിച്ചതോടെ കോൺഗ്രസിൽ പ്രതിസന്ധി രൂക്ഷമായിരിക്കുകയാണ്. അതേസമയം സമ്പൂർണ്ണ പുനഃസംഘടന വേണമെന്ന നിലപാടിലാണ് ഒരു വിഭാഗം നേതാക്കൾ. സുധാകരനെ അടക്കം മാറ്റി കെ പി സി സിയിൽ സമ്പൂർണ്ണ അഴിച്ചുപണിയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പക്ഷത്തിന് താൽപര്യം. എ ഐ സി സി സെക്രട്ടറിമാരായ വിശ്വനാഥ പെരുമാളും വി വി മോഹനനും ഹൈക്കമാൻഡിന് നൽകിയ റിപ്പോർട്ടിലും ഈ നിർദ്ദേശമുണ്ട്. എന്നാൽ കെ സുധാകരനെ മാറ്റാനുള്ള വി ഡി സതീശന്റെ അജണ്ടയ്ക്ക് തുടക്കത്തിലെ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. തന്നെ മാറ്റുന്നെങ്കിൽ പ്രതിപക്ഷ നേതാവ് മാറണമെന്ന പാക്കേജ് സുധാകരൻ ഹൈക്കമാൻഡിന് മുൻപാകെ അറിയിച്ചുവെന്നാണ് വിവരം. ഇതോടെ ചർച്ച ഇപ്പോൾ വേണ്ടെന്ന നിർദ്ദേശം ഹൈക്കമാൻഡിൽ നിന്ന് തന്നെ വന്നു. എന്നാൽ ഇരു ചേരികളും തമ്മിലുള്ള രൂക്ഷമായിരിക്കുന്ന സൈബർ യുദ്ധം ഇതുവരെയും അവസാനിച്ചിട്ടില്ല. സുധാകരനെ മാറ്റേണ്ടത് അത്യാവശ്യമാണ് എന്ന വിധത്തിൽ ചർച്ച ഒരു വശത്തെ കൊഴുക്കുകയാണ്. ചില പകരക്കാരുടെ പേരും ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. കത്തോലിക്ക സഭയെ വരെ അനാവശ്യമായി ഇതിലേക്ക് വലിച്ചിഴച്ചിരിക്കുകയാണ്. സണ്ണി ജോസഫ്, റോജി എം ജോൺ, ബെന്നി ബെഹനാൻ തുടങ്ങിയ പല പേരുകളും സുധാകര വിരുദ്ധ ക്യാമ്പ് പുറത്ത് വിട്ടു കഴിഞ്ഞു. ചില കേന്ദ്രങ്ങളിൽ കൂടിയാലോചിച്ചാണ് വാർത്ത ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ചെന്നിത്തലയെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് തെറിപ്പിച്ചതുപോലെ ഒന്നും അറിയാത്തതുപോലെ പ്രതികരിക്കുകയും അകത്ത നീക്കങ്ങൾ നടത്തുകയും ചെയ്യുകയാണ് വി ഡി സതീശൻ എന്ന ആക്ഷേപമുണ്ട്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ നീക്കാൻ വി ഡി സതീശനൊപ്പം എ ഗ്രൂപ്പിലെ ചില പ്രമുഖരും കൈകോർക്കുന്നുണ്ട്. കെ സി വേണുഗോപാലാണ് സുധാകരനെ സംരക്ഷിക്കുന്നതാണ് ഇവരുടെ ഇപ്പോഴത്തെ പരാതി. എന്നാൽ വിഷയത്തിൽ പരസ്യ പ്രതികരണം വേണ്ട എന്ന ഹൈക്കമാൻഡ് നിർദ്ദേശം കെ സുധാകരന് നേട്ടമായിരിക്കുകയാണ്. പുനഃസംഘടനാ ചർച്ചയുടെ വാർത്ത സതീശൻ ക്യാമ്പിൽ നിന്നാണ് പുറത്തു വന്നത്. രോഗിയാണെന്നും ഓടി നടക്കാൻ പ്രവർത്തിക്കാൻ കഴിയില്ലെന്നുമുള്ള പ്രചരണത്തിന് പുറമെ ഉപതെരഞ്ഞെടുപ്പുകളിലുള്ള സുധാകരന്റെ സംഭാവന എന്താണെന്ന ചോദ്യവുമാണ് ഇവർ ഉയർത്തുന്നത്. കെ പി സി സി നിർജീവമാണ്, ഭാരവാഹികളിൽ നല്ലൊരു ശതമാനം പ്രവർത്തിക്കുന്നില്ലെന്നും ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഡി സി സി അധ്യക്ഷന്മാരിൽ എറണാകുളം, മലപ്പുറം, കണ്ണൂർ ഒഴികെ മറ്റെല്ലാവരെയും മാറ്റണമെന്നാണ് എ ഐ സി സി സെക്രട്ടറിമാർ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്.
പുനഃസംഘടനയിൽ സമവായം ഉണ്ടാക്കുകയാണ് ഹൈക്കമാൻഡ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഒഴിവാക്കപ്പെടുന്നവർ സ്വാഭാവികമായും ഇടയും. തങ്ങളുടെ പ്രതികളെ തടഞ്ഞാൽ ഗ്രൂപ്പ് നേതാക്കളും പ്രതിഷേധവുമായി രംഗത്തെത്തും. ഇതും മറികടക്കാനുള്ള തന്ത്രമാണ് നേതൃത്വം ഇപ്പോൾ ആലോചിക്കുന്നത്. തർക്കം പരിഹരിക്കാൻ കേരളത്തിലെ നേതാക്കളുമായി ഹൈക്കമാൻഡ് കൂടിയാലോചന ആരംഭിച്ചിട്ടുണ്ട്. Janayugom പൊളിറ്റി പ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.